ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇന്ന് ബാബുൽ ഇഖ്ലാസിലെ അവസാനത്തെ ഹദീസാണ്, കുറച്ച് ദീർഘമായ ഹദീസാണ്. മൂന്നാൾക്കാരുടെ സംഭവമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ പറയുന്നത്. മുൻകാല സമുദായക്കാരിലെ മൂന്നാൾക്കാർ ഒരു ഗുഹയിൽ കുടുങ്ങുകയും അവർ ചെയ്ത അമലുകൾ വെച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്തു. അങ്ങനെ അവർ അതിൽ നിന്നും രക്ഷപ്പെടുന്ന സംഭവം. عن أبي عبد الرحمن عبد الله بن عمر بن خطاب رضي الله عنهما قال: سمعت رسول الله صلى الله عليه وسلم يقول. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു എന്ന് അബ്ദുല്ലാഹ് ബിൻ ഉമർ പറയാണ്. ഇൻതലഖ സലാസതു നഫരിൻ മിമ്മൻ കാന ഖബ്ലകും, നിങ്ങൾക്ക് മുമ്പുണ്ടായ സമുദായക്കാരിൽ നിന്ന് മൂന്നാൾക്കാർ യാത്ര പുറപ്പെട്ടു. ഹത്ത ആവാഹുമുൽ മബീതു ഇലാ ഗാരിൻ ഫദഖലൂഹു, അങ്ങനെ രാത്രി അവർ ഒരു ഗുഹയിൽ അഭയം പ്രാപിച്ചു. ഗാർ എന്ന് പറഞ്ഞാൽ മലമുകളിലുള്ള ഒരു ഗുഹ. ഫദഖലൂഹു, അങ്ങനെ അവർ ആ ഗുഹയിൽ പ്രവേശിച്ചു. ഇമാം ബുഖാരിയുടെയും മുസ്ലിമിന്റെയും റിവായത്തിൽ കാണാം, മഴ കാരണമാണ് അവർ ആ ഗുഹയിലേക്ക് കയറി നിന്നത്. ഫൻഹദറത് സഖ്റത്തുൻ മിനൽ ജബലി ഫസദ്ദത് അലൈഹിമുൽ ഗാർ, പെട്ടെന്ന് മലമുകളിൽ നിന്നും ഒരു വലിയ പാറ ഉരുണ്ട് വന്ന് അവരുടെ ഗുഹാമുഖം അടച്ചു. ഫഖാലു ഇന്നഹു ലാ യുൻജീകും മിൻ ഹാദിഹി സഖ്റ ഇല്ലാ അൻ തദ്ഉ അല്ലാഹ തആല ബിസാലിഹി അഅമാലികും. അപ്പോൾ അവർ പരസ്പരം സംസാരിച്ചു. പരസ്പരം മൂന്നാൾക്കാരുണ്ട്, പരസ്പരം പറഞ്ഞു, നിങ്ങൾ ചെയ്ത നല്ല അമലുകൾ വെച്ചിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തല്ലാതെ ഈ പാറയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുകയില്ല. ഖാല റജുലുൻ മിൻഹും, അപ്പോൾ അതിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, അല്ലാഹുമ്മ അല്ലാഹുവ ഇന്നഹു കാന ലി അബവാനി ശൈഖാനി കബീറാൻ. പിന്നെ അവർ ഓരോരുത്തർ ചെയ്ത അമൽ വെച്ചിട്ട് അള്ളാഹിനെ പുറത്ത് മുൻനിർത്തി ദുആ ചെയ്യാം. ഇത് തവസ്സുലുൻ മശ്റൂആണ്, നിയമമാക്കപ്പെട്ട തവസ്സുൽ. നമ്മൾ ചെയ്തൊരു നന്മ അത് എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹു ഞാൻ ഇങ്ങനെ ചെയ്തു, എനിക്ക് നീ കാര്യങ്ങൾ ചോദിക്കാം, അള്ളാഹുവോട് ദുആ ചെയ്യാം. എൻ്റെ ഒരു രീതിയാണിത്. അള്ളാഹുവെ, എനിക്ക് രണ്ട് മാതാപിതാക്കളുണ്ടായിരുന്നു, ഷെയ്ഖാനി കബീറാൻ, വയസ്സായ വൃദ്ധന്മാരാണ്. വകുന്തു ലാ അഗ്ബികു ഖബ്ലഹുമാ അഹ്ലൻ വലാ മാലൻ, ഞാൻ പാല് കറന്നെടുത്താൽ എൻ്റെ കുട്ടികൾക്കും എൻ്റെ മക്കൾക്കും എൻ്റെ കുടുംബത്തിനും കൊടുക്കുന്നതിൻ്റെ മുമ്പ് ഞാൻ എൻ്റെ മാതാപിതാക്കൾക്ക് കൊടുക്കുമായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ശീലമാണ്. ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നാൽ പാല് കറന്ന് ആദ്യം മാതാപിതാക്കൾക്ക് കൊടുക്കും. അവർ കുടിച്ചതിന് ശേഷമാണ് കുടുംബക്കാർക്ക് കൊടുക്കുക. ഒരു ദിവസം ഫനആബി ത്വലബു ശജരി യൗമൻ ഫലം അറുഹ് അലൈഹിമാ ഹത്താ നാമ. ഒരു ദിവസം ഞാൻ കാട്ടിൽ വിറക് ശേഖരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചിങ്ങനെ വിദൂരത്തേക്ക് നടന്നു, കുറച്ച് ദൂരത്തേക്ക് നടന്നു. എനിക്ക് തിരിച്ചു വരാൻ വൈകി. ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും അവർ രണ്ടാൾക്കാരും ഉറങ്ങിപ്പോയിരുന്നു. ഫഹലബ്തു ലഹുമാ അബൂഖഹുമാ ഫവജദ്തുഹുമാ നായിമൈൻ. അങ്ങനെ ഞാൻ അവർക്ക് വേണ്ടി പാല് കറന്നു. പക്ഷെ അവർ, ഞാൻ കണ്ടത് അവർ രണ്ടാൾക്കാരും നല്ല ഉറക്കിലായിരുന്നു. ഫകരിഹ്തു അൻ ഊഖിലഹുമാ വഅൻ ഔബിഖ ഖബ്ലഹുമാ അഹ്ലൻ ഔ മാലൻ. എനിക്ക് അവരെ ഉറക്കിൽ നിന്നും വിളിച്ച് എഴുന്നേൽപ്പിക്കാനൊരു പ്രയാസം, ഞാനത് വെറുത്തു. അത് പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, വയസ്സായ ആൾക്കാരാണ്. അവർക്ക് മുമ്പ് എൻ്റെ കുടുംബത്തിന് പാല് കൊടുക്കാനും എനിക്കിഷ്ടമല്ല. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് തിരിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഫലബിസ്തു വൽ ഖദഹു അലാ യദി. ഞാൻ അങ്ങനെ നിന്നു, എൻ്റെ മാതാപിതാക്കളുടെ അടുക്കൽ ഞാൻ നിന്നു. ഞാൻ അവരെ വിളിച്ചില്ല, ഞാൻ അവിടെ നിന്നു. എൻ്റെ കയ്യിൽ പാലിൻ്റെ പാത്രമുണ്ട്. അൻതളിറു ഇസ്തീഖാലഹുമാ ഹത്താ ബരിഖൽ ഫജ്റു. ഞാൻ അവർ സ്വമേധയാ എഴുന്നേൽക്കുന്നതും കാത്തു നിന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ ഹത്താ ബരിഖൽ ഫജ്റു, പ്രഭാതമാകുന്നത് വരെ, സുബ്ഹി ആകുന്നത് വരെ ഒറ്റ നിർത്തി നിന്നു. വസ്സബിയ്യത്തു യതലാഗൗന ഇൻദ ഖദമി. എൻ്റെ മക്കൾ എൻ്റെ കാലിൻ്റെ അടുത്ത് വന്നിട്ട് കരഞ്ഞൊച്ചപ്പാടാക്കുന്നുണ്ട്, ബഹളാക്കുന്നുണ്ട് പാലിന് വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ കൊടുത്തിട്ടില്ല. എൻ്റെ മാതാപിതാക്കൾ കൊടുക്കുന്നതിൻ്റെ മുമ്പ് എൻ്റെ മക്കൾ കൊടുക്കുന്നത് ഞാൻ വെറുത്തു, എനിക്കിഷ്ടമല്ല അത്. എൻ്റെ മാതാപിതാക്കൾ ഉറക്കിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നതും എനിക്കിഷ്ടമല്ല, എനിക്ക് മനസ്സ് വരുന്നില്ല. അങ്ങനെ അവർ എഴുന്നേൽക്കുന്നതിന് ഞാൻ നിന്നു സുബ്ഹിയാകുന്നത് വരെ. ഫസ്തൈഖള ഫശരിബ അബൂഖഹുമ. സുബ്ഹി ആയപ്പോൾ അവർ രണ്ടാൾക്ക് എഴുന്നേറ്റു, അവരുടെ പാല് കുടിച്ചു. അദ്ദേഹം പറയാണ്, അല്ലാഹുമ്മ ഇൻ കുൻതു ഫഅൽതു ദാലിക ഇബ്തിഗാഅ വജ്ഹിക. അതായത് നമ്മുടെ ഈ ബാബുമായിട്ടുള്ള ബന്ധം, ഇഖ്ലാസുമായിട്ടുള്ള ബന്ധം ഈ വാക്കിനാണ്. അള്ളാഹുവെ, ഞാനത് ചെയ്തത് നിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ടാണ്. ഞാനത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിന്റെ തൃപ്തി മാത്രം ആഗ്രഹിച്ചാണ്. ഫഫർരിജ് അന്ന മാ നഹ്നു ഫീഹി മിൻ ഹാദിഹി സഖറ. നമ്മൾ ഈ ഉള്ള ഈ പ്രയാസത്തിൽ, ഈ പാറയുടെ ഈ പ്രയാസത്തിൽ നിന്നും നമുക്ക് നീ വിടുതി താ അല്ലാഹുവേ, നമുക്കൊരു നീ പ്രയാസം നീക്കി താ അല്ലാഹുവേ. ഫൻഫറജത് ശൈഅൻ. ആ പാറ കുറച്ചല്പം നീങ്ങി. അദ്ദേഹം ഈ രീതിയിൽ ദുആ ചെയ്തപ്പോൾ പാറ കുറച്ച് നീങ്ങി. പക്ഷെ ലാ യസ്തതീഊന അൽ ഖുറൂജ മിൻ, അവർക്ക് അതിലൂടെ പുറത്തിറക്കാൻ പറ്റിയിട്ടില്ല. ആ രീതി ചെറിയ രീതിയിലാണ് നീങ്ങിയത്. വഖാല അൽ-ആഖർ, അപ്പൊ മറ്റൊരാൾ പറഞ്ഞു, രണ്ടാമത്തെ ആൾ, അല്ലാഹുമ്മ ഇന്നഹു കാനത് ലീ ഇബ്നത്തു അമ്മിൻ. അല്ലാഹുവേ, എനിക്ക് എൻ്റെ അമ്മൻ്റെ ഒരു മകളുണ്ടായിരുന്നു. അമ്മ എന്ന് പറഞ്ഞാൽ ഉപ്പയുടെ സഹോദരൻ, ഉപ്പാൻ്റെ സഹോദരൻ്റെ ഒരു മകളുണ്ടായിരുന്നു. കാനത്ത് അഹബ്ബന്നാസി ഇലയ്യ, എനിക്ക് ഏറ്റവും ഇഷ്ടം അവളോടായിരുന്നു, ഞാൻ അല്ലാതെ സ്നേഹിച്ചു അവളെ. വഫീ റിവായത്തിൽ ലഹുമ, ബുഖാരിയുടെ മുസ്ലിമിൻ്റെ വേറൊരു റിവായത്തിൽ എന്തുണ്ട്, കുന്തു ഉഹിബ്ബുഹ കഅശദ്ദി മാ യുഹിബ്ബു റിജാലു അന്നിസാ, സാധാരണ രീതിയിൽ ഒരാണ് ഒരു പെണ്ണിനെ സ്നേഹിക്കുന്നതിൽ അതിനേക്കാൾ കടുത്ത രീതിയിൽ ഞാൻ അവളെ സ്നേഹിച്ചിരുന്നു. ഫഅറദ്തുഹാ അലാ നഫ്സിഹ, ഞാൻ അവളെ ജിമാ ചെയ്യാൻ, അവളുമായി ബന്ധപ്പെടാൻ, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ ആഗ്രഹിച്ചു. പക്ഷെ ഫംതനഅത്, അവളത് വിസമ്മതിച്ചു, അത് സമ്മതിച്ചില്ല. ഹത്താ അലമ്മത് ബിഹാ സനത്തും മിനസ് സിനീൻ, അങ്ങനെ ഒരു ദിവസം അവൾക്കൊരു പ്രയാസം വന്നു, ഒരു ബുദ്ധിമുട്ട് വന്നു. ഫജാഅത്നി ഫഅഅതൈതുഹാ 20 വമിഅത ദീനാരിൻ, ആ പ്രയാസം നീങ്ങാൻ വേണ്ടി ഞാൻ അവൾ എൻ്റെ അടുക്കലേക്ക് പ്രയാസം പറഞ്ഞുകൊണ്ട് എൻ്റെ അടുക്കലേക്ക് വന്നു. അത് നീക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ 120 ദീനാർ അവൾക്ക് കൊടുത്തു. അല അൻ തുഖല്ലി ബൈനി വബൈന നഫ്സിഹാ ഫഫഅലത്, അത് കൊടുക്കുന്ന സമയത്ത് ഒരു നിബന്ധന, എനിക്ക് വഴിപ്പെട്ട് തരണം, എനിക്ക് വഴിപ്പെട്ട് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൊടുത്തത്. ഫഫഅലത്, അവളത് ചെയ്തു. ആ ഒരു ദുർഘടഘട്ടത്തിൽ അവളത് ചെയ്തു, സമ്മതിച്ചു. ഹത്താ ഇദാ ഖദർതു അലൈഹ, അങ്ങനെ എനിക്കെല്ലാം സൗകര്യം ചെയ്തു. ഞാൻ അവിടെ ബന്ധപ്പെടാൻ പോവാണ്, അതിനെല്ലാ സൗകര്യവും എനിക്ക് കിട്ടി. വഫീ റിവായത്തിൽ ബുഖാരി, ഇമാം ബുഖാരിയുടെ റിവായത്തിലുണ്ട്, ഫലമ്മ ഖഅദ്തു ബൈന റിജ്ലൈഹ, അവളുടെ കാലിൻ്റെ ഇടയിൽ ഞാൻ കയറിയിരുന്നു. ആ ഒരു സാഹചര്യം അതിൻ്റെ അവിടെ എത്തി. ഖാലത്ത്, ആ സമയത്ത് അവൾ എന്നോട് പറഞ്ഞു, ഇത്തഖില്ലാഹ, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ആ ഒരു സമയമാണ്, എല്ലാ സൗകര്യമുണ്ട്, എല്ലാ സുഖ സൗകര്യങ്ങളുണ്ട്, സാഹചര്യങ്ങൾ ഒത്തു, അവളെ സമ്മതിച്ചു. പക്ഷെ ആ സമയത്ത് അവൾ എന്നോട് പറഞ്ഞു, ഇത്തഖില്ല, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വലാ തഫുല്ലൽ ഖാതമ ഇല്ലാ ബിഹഖിഹി, നിനക്ക് അർഹതയില്ലാത്ത സീൽ നീ പൊട്ടിക്കരുത്. ഫൻസറഫ്തു അൻഹാ വഹിയ അഹബ്ബു നാസി ഇലയ്യ, ഈ വാക്ക് കേട്ടപ്പോൾ, അള്ളാഹിനെ സൂക്ഷിക്കാന്ന വാക്ക് കേട്ടപ്പോൾ ഞാൻ അവളിൽ നിന്ന് മാറി നിന്നു. അവൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളായിരുന്നു, പക്ഷെ എന്നാലും അള്ളാഹിനെ പേടിച്ചിട്ട് ഞാൻ മാറി നിന്നു. വതറക്തു ദഹബ അല്ലദീ അഅതൈതുഹ, അതുപോലെ തന്നെ അവൾക്ക് ഞാൻ കൊടുത്ത ദീനാർ അത് സദഖയായി അവൾക്ക് വെറുതെ കൊടുത്തു, എന്നിട്ട് അവളിൽ നിന്ന് മാറി നിന്നു. അല്ലാഹുമ്മ ഇൻ കുന്തു ഫഅൽതു ദാലിക ഇബ്തിഗാഅ വജ്ഹിക, അല്ലാഹുവേ ഞാനത് നിന്റെ പ്രീതി കാംക്ഷിച്ചാണ്, നിന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ചാണ് ചെയ്തത്. ഫഫ്റുജ് അന്നാ മാ നഹ്നു ഫീഹി, നമ്മൾ ഈ ഉള്ള പ്രയാസത്തിൽ നിന്നും നമുക്കൊരു പരിഹാരം താ. ഫൻഫറജത് الصخرة ഗൈറ അന്നഹും ലാ യസ്തതീഊന അൽ ഖുറൂജ മിൻഹാ, രണ്ടാമത്തെ ആളും ഇങ്ങനെ ദുആ ചെയ്തപ്പോൾ ആ പാറ അല്പം കൂടി നീങ്ങി, പക്ഷെ എന്നാലും ഇതില്ല, അവർക്ക് മൂന്നാൾക്കും അതിനോട് പുറത്തു വരാൻ സാധിച്ചില്ല. അപ്പൊ വഖാല സാലിത്ത്, മൂന്നാമത്തെ ആളും ദുആ ചെയ്തു, അല്ലാഹുമ്മ ഇന്നി ഇസ്തഅജർതു ഉജറാഅ വഅഅതൈതുഹും അജ്റഹും, അല്ലാഹുവേ ഞാൻ കൂലിക്കാളെ വിളിച്ചു, പണിക്കാരെ വിളിച്ചു, അവർക്ക് ഞാൻ അവരുടെ പ്രതിഫലവും നൽകി. ഗൈറ റജുലിൻ വാഹിദിൻ, ഒരാൾ ഒഴിച്ച്. തറക അല്ലദീ ലഹു വദഹബ, അവൻ അവനക്കുള്ള വേതനം വാങ്ങാതെ അവൻ പോയി. ഫസമ്മർതു അജ്റഹു ഹത്താ കസറത് മിൻഹുൽ അംവാൽ, അവന് കൊടുക്കേണ്ട ആ കൂലി, ആ പൈസ ഞാൻ എന്ത് ചെയ്തു? ചെലവഴിച്ചു, അതിൽ കച്ചവടം ചെയ്തു, കൃഷി ചെയ്തു. അങ്ങനെ ഫക്കു കസ്റത്ത് മിൻഹുൽ അംവാൽ, എൻ്റെ സമ്പത്ത് ആ ഒരു സമ്പത്തിലൂടെ ഞാൻ എന്ത് ചെയ്തു? സമ്പാദിച്ച എൻ്റെ സമ്പത്ത് കുറേ ഉണ്ടാക്കി, കുറേ കന്നുകാലികളും കുറേ കൃഷിത്തോട്ടങ്ങളും അതൊക്കെ ഉണ്ടാക്കി. ഫജാഅനി ബഅദ ഹീനിൻ, കുറേ വർഷത്തിന് ശേഷം അവൻ തിരിച്ചെൻ്റെ അടുക്കിലേക്ക് വന്നു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, യാ അബ്ദുള്ള അദ്ദി ഇലയ്യ അജ്രി, എനിക്ക് അന്ന് നീ തരാൻ ബാക്കി വെച്ച ആ കൂലി, ആ വേതനം എനിക്കിപ്പം തരണം. അദ്ദേഹം ചോദിച്ചു. ഫഖുൽതു, അപ്പം ഞാൻ അവനോട് പറഞ്ഞു, കുല്ലു മാ തറ മിൻ അജ്രിക്, നീ ഈ കാണുന്ന സമ്പത്തെല്ലാം നിൻ്റെതാണ്. അപ്പോൾ വന്ന ആൾ ചോദിച്ചു, ല മിനൽ ഇബിലി വൽ ബഖരി വൽ ഗനമി വൽ റഖീഖ്, ഈ കാണുന്ന ആടും പശുവും ഒട്ടകവും അതുപോലെ തന്നെ ഈ അടിമകളും ഇതൊക്കെ നിന്റെ സമ്പത്താണ്. അപ്പൊ വന്ന ആൾ ചോദിച്ചു, യാ അബ്ദുള്ള ലാ തസ്തഹ്സി ബിഹി, നീ എന്നെ കളിയാക്കരുത്, പരിഹസിക്കരുത്. അവിടെ അത്ഭുതപ്പെട്ടു, നീ എന്നെ പരിഹസിക്കരുത്, ഒരു ദിവസത്തെ കൂലി ജോലിയുടെ വേതനം ഇത്രയും കാലം കൊടുക്കോ, അപ്പൊ നീ എന്നെ പരിഹസിക്കരുത്. അപ്പൊ ഞാൻ പറഞ്ഞു, ലാ അസ്തഹ്സിഉ ബിക്, ഞാൻ നിന്നെ പരിഹസിക്കുന്നതല്ല, ഇതൊക്കെ നിന്റെ ആ സമ്പത്തിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയതാണ്, ഇപ്പൊ ഇതൊക്കെ നിനക്കുള്ളതാണ്. ഫഅഖദഹു കുല്ലഹു ഫസ്താഖഹു, അവൻ എന്ത് ചെയ്തു? ആ സമ്പത്തൊക്കെ വന്നാണ് ആ എൻ്റെ എല്ലാ സമ്പത്തും എടുത്തു, ആ കന്നുകാലികളും ആ അടിമകളെല്ലാം എടുത്തു. ഫസ്താഖഹു, അതും എടുത്തിട്ട് അവൻ പോയി. ഫലം യത്റുക് മിൻഹു ശൈഅ, ഒന്നും ബാക്കി വെച്ചിട്ടില്ല. ഇത് നമുക്കതിൻ്റെ ആ ഇത് മനസ്സിലാവും, ആ ഒരു അവസ്ഥ മനസ്സിലാവും. അവനതൊരിക്കലും കൊടുക്കേണ്ട ആവശ്യമില്ല, ഇത്രയും സമ്പത്ത് അവൻ അധ്വാനിച്ചുണ്ടാക്കിയതാണ്, അതൊരിക്കലും കൊടുക്കേണ്ട ആവശ്യമില്ല, ആ വേതനം മാത്രം കൊടുത്താൽ മതി. പക്ഷെ അള്ളാഹുവിനെ സൂക്ഷിച്ചു, പേടിച്ചു. ആ അവൻ്റെ ആ സമ്പത്തിൽ നിന്നാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്. അതുകൊണ്ട് അള്ളാഹിന്റെ പ്രീതി ആവശ്യം എന്ത് ചെയ്തു? എല്ലാം കൊടുത്തു. അല്ലാഹുമ്മ ഇൻ കുൻതു ഫഅൽതു ദാലിക ഇബ്തിഗാഅ വജ്ഹിക ഫഫ്റുജ് അന്നാ മാ നഹ്നു ഫീഹി മിൻ ഹാദിഹി സഖറ. അദ്ദേഹം ദുആ ചെയ്തു, അല്ലാഹുവേ, ഞാനിത് ചെയ്തത് നിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ടാണ്, നിന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ഈ പാറയുടെ ഈ മുസീബത്തിൽ നിന്നും നമുക്ക് നീ പരിഹാരം കാണിച്ച. ഫൻഫറജത്തി സഖറതു, അങ്ങനെ ആ പാറ പൂർണ്ണമായിട്ടും നീങ്ങി. ഫഖറജു യംശൂൻ, അങ്ങനെ അവരെന്ത് ചെയ്തു? അതിലൂടെ പുറത്തു കടന്നു. മുത്തഫഖുൻ അലൈഹി, ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇതാണ് അസ്ഹാബുൽ കഹ്ഫിന്റെ ഒരു ഹദീസ്. ഈ ഹദീസ് ഇമാം നവവി റഹിമഹുല്ല ഈ ബാബിൽ കൊണ്ടുവന്നത് അവർ മൂന്നാൾക്കാരും എന്ത് ചെയ്തു? അത്രയും ഇഖ്ലാസോടുകൂടി ചെയ്ത അമലാണ്. ആരും കണ്ടിട്ടില്ല, ആരും അറിയില്ല, അള്ളാഹു മാത്രം അറിയുന്നൊരു സാഹചര്യത്തിൽ അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് അവർ അമൽ ചെയ്തു. ആ അള്ളാഹു സ്വീകരിച്ചു. ഇഖ്ലാസാണ് ഒരു അമൽ സ്വീകരിക്കാനുള്ള മാനദണ്ഡം. ഇഖ്ലാസും മുതാബഅത്തുർ റസൂൽ, ഈ രണ്ട് മാനദണ്ഡങ്ങളില്ലെങ്കിൽ അമൽ സ്വീകരിക്കപ്പെടില്ല. അപ്പം ഇഖ്ലാസിന്റെ ബാബ് കഴിഞ്ഞ ഇൻഷാ അല്ലാഹ് നാളെ മുതൽ നമുക്ക് ബാബു തൗബ, തൗബയുടെ ബാബ് ആരംഭിക്കാം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.